ഈ അടുത്ത കാലത്ത് കേരളത്തിൽ നടക്കുന്ന ഞെട്ടിപ്പിക്കുന്ന കൊലപാതകങ്ങൾ, നടുക്കുന്ന പീഡനങ്ങൾ, കേട്ടാൽ തന്നെ അറുപ്പ് തോന്നുന്ന രീതിയിലുള്ള കൃത്യങ്ങൾ ചെയ്തിട്ടുള്ള നടുക്കുന്ന കാര്യങ്ങൾ, നടുക്കുന്ന സംഭവ വികാസങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുമ്പോൾ ആ വാർത്തക്ക് താഴെ വരുന്ന കമന്റുകൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ആളൂര് വക്കീലും കുറച്ച് പൈസയും ഉണ്ട് എങ്കിൽ എന്തും ഈ കൊച്ചു കേരളത്തിൽ ചെയ്യാം എന്നുള്ള ഒരുപാട് കമന്റുകൾ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ആളൂര് വക്കീൽ എന്താണോ പൊതുസമൂഹത്തിൽ നിന്ന് ആഗ്രഹിച്ചത് അതിന്റെ പതിനായിരം മടങ്ങ് അയാൾക്ക് കൊടുക്കുന്ന രീതിയിലുള്ള കമന്റുകളാണ്, അഭിപ്രായങ്ങളാണ് ഇത്തരം വാർത്തകൾക്ക് താഴെ വരുന്നത്. അതായത് ആളൂര് വക്കീൽ ശ്രമിച്ചത് ചീപ്പ് പബ്ലിസിറ്റിക്കാണ്. അല്ലാതെ അയാൾ എന്ത് അത്ഭുതമാണ് ഇവിടെ സൃഷ്ടിച്ചിട്ടുള്ളത്, എന്ത് വിപ്ലവമാണ് അയാൾ ഇവിടെ സൃഷ്ടിച്ചിട്ടുള്ളത്? പ്രതികൾക്ക് വേണ്ടിയിട്ട് നിരവധി തവണ കോടതികൾ കോടതികളിൽ ഹാജരായിട്ടുള്ള ഈ പറയപ്പെടുന്ന ആളൂര് വക്കീല് അവസാനം കോടതിയിൽ നാണം കെട്ട് തലകുനിച്ചു നിൽക്കേണ്ട അവസ്ഥയല്ലേ പലപ്പോഴും ഉണ്ടാക്കിയിട്ടുള്ളത്. ഇവിടെ ആർക്കാണ് യഥാർത്ഥത്തിൽ പിഴവ് സംഭവിക്കുന്നത്? പോലീസിന്റെ അന്വേഷണത്തിൽ എന്തെങ്കിലും പിഴവ് വന്നിട്ടുണ്ട് എങ്കിൽ അത് ഏതൊരു വക്കീലിനും കോടതിയിൽ ഉപകാരമായിട്ട് മാറും, ഡിഫൻസ് വക്കീലിന്. അപ്പൊ അതല്ലാതെ മറ്റൊരു അത്ഭുതവും ഇവിടെ ഒന്നും സംഭവിക്കുന്നില്ല. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. അതിനു മുൻപ് ഈ പറയപ്പെടുന്ന ആളൂര് വക്കീൽ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ അഞ്ചു വയസ്സുകാരിയെ മൃഗീയമായിട്ട് ആലുവയിൽ അസ്ഫക് എന്ന് പറയുന്ന ക്രൂരനും നീചനുമായിട്ടുള്ള ഒരുത്തൻ, ഒരു തെമ്മാടി, ഒരു അഞ്ചു വയസ്സുകാരിയെ മൃഗീയമായിട്ട് കൊന്നില്ലാതാക്കിയ സംഭവവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ഇന്റർവ്യൂ ഇയാളോട് വെറൈറ്റി മീഡിയ എന്ന് പറയുന്ന ഒരു ചാനൽ നടത്തിയിട്ടുണ്ട്. ആ ഇന്റർവ്യൂവിൽ അവതാരകൻ ചോദിക്കുന്നുണ്ട്, ഈ കേസിൽ പ്രതിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഹാജരാകുമോ എന്ന്. അതിനുള്ള ആളൂർ വക്കീലിന്റെ മറുപടി ഒന്ന് ആദ്യം കേൾക്കാം.
ഇപ്പൊ സാർ അറിഞ്ഞു കാണും, നമ്മുടെ ആലുവയിൽ നടന്ന ഒരുപാട് കണ്ണീരിനിടയാക്കിയ ഒരു സംഭവമാണ് ആ പിഞ്ചു കുഞ്ഞിൻ്റെ. സാർ ആ കേസ് ആരുടെ പ്രതിയുടെ കൂടെ ആയിരിക്കുമോ വാദിയുടെ നിന്നായിരിക്കും എടുക്കുന്നത്?
ഈ കേസിനെ ഞാൻ നീതി നടപ്പാക്കാൻ പ്രോസിക്യൂഷനോടൊപ്പം കുട്ടിയോടൊപ്പം കുട്ടിയുടെ കുടുംബത്തോടൊപ്പമായിരിക്കും. പിഞ്ചുകുട്ടിയെ പിച്ചി ചീന്തിയ കാബാലികന് ഏറ്റവും വലിയ ശിക്ഷയായ തൂക്കുമരണം. ഇത് ഒരു റെയർ ആൻഡ് റെയറസ്റ്റ് വിഭാഗത്തിൽപ്പെട്ട കേസാണ്. നിർഭയ കേസിനോട് ചേർന്ന് തന്നെ അതിനേക്കാൾ ഒരു പടി മുന്നിൽ നിൽക്കുന്ന കേസാണ്.
റയറസ്റ്റ് കേസാണ്, സമ്മതിച്ചു. ഇതേപോലെ ഒരു റയറസ്റ്റ് കേസായിരുന്നു ജിഷ കേസും സൗമ്യ കേസും വിസ്മയ കേസും ഒക്കെ. പക്ഷേ ആ കേസുകളിലൊന്നും നിങ്ങൾക്ക് റയറസ്റ്റ് കേസായിട്ട് തോന്നിയിട്ടില്ല. ഒന്നെങ്കിൽ ഈ പറയപ്പെടുന്ന കേസിൽ ചിലപ്പോൾ ഈ പറയപ്പെടുന്ന പ്രതിക്ക് വേണ്ടിയിട്ട് പൈസ മുതലിറക്കാൻ, എന്തെങ്കിലും പൈസയോ മറ്റുള്ള കാര്യമോ ഇറക്കാൻ ആളുണ്ടാകില്ല. അതല്ല എങ്കിൽ ഈ കേസിൽ പബ്ലിസിറ്റിക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ, പ്രതിക്ക് വേണ്ടിയിട്ട് ഹാജരായി കഴിഞ്ഞാൽ, അസ്ഫക് എന്ന് പറയുന്ന ക്രൂരനായ നീചനായ മനുഷ്യന് വേണ്ടിയിട്ട് കോടതിയിൽ ഹാജരായി കഴിഞ്ഞാൽ നിങ്ങളുടെ ആപ്പീസ് പൂട്ടും എന്നുള്ള വ്യക്തമായ ധാരണയുള്ളത് കൊണ്ടായിരിക്കാം നിങ്ങൾ ഹാജരാവാത്തത്. അതല്ലാതെ മറ്റൊന്നുമില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം.
കാരണം അല്ല എങ്കിൽ ഇയാൾക്ക് മറ്റുള്ള കേസുകളിൽ ഹാജരായതുപോലെ തന്നെ ഹാജരാകാം. ഇതേപോലെയുള്ള മൃഗീയമായിട്ടുള്ള പീഡനങ്ങളും ഇതേപോലെയുള്ള ആക്രമണങ്ങളും ഒക്കെ മറ്റുള്ള കേസുകളിൽ നടന്നിട്ടുണ്ട്. അപ്പോഴൊന്നും ഇയാൾ കണ്ണടച്ച് നിന്നിട്ടുണ്ട് എങ്കിൽ, ഇതിനു മുന്നിൽ കണ്ണു തുറക്കുന്നുണ്ട് എങ്കിൽ ആ കാഴ്ച അപകടം പിടിച്ച കാഴ്ചയാണ്. അതിന് നമ്മൾ കൈയടിക്കേണ്ടതില്ല. അതിന് നമ്മൾ കൈയടിച്ചു കഴിഞ്ഞാൽ ഇയാൾ എന്താണോ ആഗ്രഹിച്ചത് അത് നമ്മൾ വീണ്ടും വീണ്ടും ചെയ്തു കൊടുക്കുന്നതിന് തുല്യമായിരിക്കും. ഇനി നമുക്ക് മറ്റൊരു കാര്യത്തിലേക്ക് വരാം. ഇയാൾ എന്തെങ്കിലും ഇത്തരം കേസുകളിലൊക്കെ ചെയ്തിട്ടുണ്ടോ? അതൊന്ന് പരിശോധിക്കാം.
ഞാൻ പ്രൊഫഷണൽ എത്തിക്സ് നൂറ് ശതമാനം പാലിക്കുന്ന അഭിഭാഷകനാണ്. പ്രതിഭാഗം ചേർന്നുകൊണ്ട് പ്രതിയെ സംരക്ഷിക്കുന്ന സ്വഭാവം അഡ്വക്കേറ്റ് ആളൂരിൻ്റെ ജീവിതത്തിലോ ഇനിയോ ഉണ്ടാകില്ല. അവിടെ പണമോ സ്വാധീനമോ ആര് തന്നെ ഒരുക്കിയാലും അഡ്വക്കേറ്റ് ആളൂരിലൂടെ സാധിക്കില്ല.
ഇങ്ങനെയാണ് പറയുന്നത്. അതായത് ഇയാൾ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇനി ഞാൻ എത്തിക്സ് വിട്ടൊരു കളിയും നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ എത്തിക്സ് ഇയാൾ വിട്ടിട്ടൊന്നുമില്ല എന്നാണ് ഇയാൾ പറയുന്നത്. ബാക്കിയുള്ളത് മലയാളികൾ തന്നെ പറഞ്ഞോട്ടെ, ഞാൻ പറയുന്നില്ല, നിങ്ങൾ തന്നെ കമന്റ് ബോക്സിൽ പറഞ്ഞാൽ മതി. പക്ഷെ ഇവിടെ ചോദ്യം, ആളൂർ വക്കീൽ ഒരു സംഭവമാണോ? അയാൾക്ക് അയാളും കുറച്ച് പൈസയും ഉണ്ട് എങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു കേസിൽ നിന്ന് ഊരിപ്പോകാൻ പറ്റുമോ? ഒന്ന് നിങ്ങൾ പറഞ്ഞേ, ആളൂർ വക്കീൽ വിപ്ലവം സൃഷ്ടിച്ച കേസ് ഏതാണ്? ആളൂർ വക്കീൽ പുല്ലുപോലെ പ്രതികളെ ഇറക്കിക്കൊണ്ടുവന്ന കേസുകൾ ഏതൊക്കെയാണ്? ഏതെങ്കിലും ഒന്നോ രണ്ടോ കേസുകളിൽ എന്തെങ്കിലുമൊക്കെ അയാൾക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ആയി. അല്ലാതെ ഊതി വീർപ്പിച്ച ബലൂണിനപ്പുറത്ത് ആളൂരെന്നല്ല ഒരു ഡിഫൻസ് വക്കീലിനും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇനി പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറ്റും. എങ്ങനെയാണ് പറ്റുന്നത്? പോലീസ് ഉണ്ടാക്കിയെടുക്കുന്ന വീഴ്ചകൾ. അത് ആളൂരെന്നല്ല, അത്യാവശ്യം ബുദ്ധിയും വിവരവുമുള്ള ഏതൊരു വക്കീലിനും തന്ത്രം അത്യാവശ്യം ഉണ്ടായാൽ മതി, എല്ലാവർക്കും പറ്റും എന്നുള്ളതല്ല, മറിച്ച് കുറച്ചാളുകൾ. യഥാർത്ഥത്തിൽ എവിടെയാണ് ഈ കേസുകളിലൊക്കെ വീഴ്ച സംഭവിക്കുന്നത്? നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കോടതിയിലേക്ക് പോലീസ് കൊടുക്കുന്ന കുറ്റപത്രമുണ്ട്. ഈ കുറ്റപത്രത്തിൽ ഒരു നൂല്, ഒരു സൂചി കുത്താനുള്ള ഇടം കൊടുക്കാൻ പാടില്ല എന്ന് പലപ്പോഴും പല ആളുകളും സിനിമയിലൂടെയും അല്ലാതെയും ഒക്കെ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടാകാം. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രോസിക്യൂഷൻ ഒരു ഊതി വീർപ്പിച്ച ഒരു ബലൂൺ ഉണ്ടാക്കി അവിടെ നിൽക്കും. ഡിഫൻസിനെ സംബന്ധിച്ചിടത്തോളം ഒരു സൂചി എടുത്ത് കുത്തുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കാരണം ഇവിടെ സത്യം തെളിയിക്കേണ്ടത് പ്രോസിക്യൂഷനാണ്. എന്നാൽ സത്യത്തെ കളവ് കൊണ്ട് അല്ലെങ്കിൽ ചിലപ്പോൾ പ്രതിഭാഗത്തിന്റെ ഭാഗത്ത്, പ്രതി എന്നാരോപിക്കപ്പെടുന്ന ഭാഗത്ത് ന്യായമുള്ള ഒരുപാട് കേസുകൾ ഉണ്ടായിട്ടുണ്ടാകാം. അതുപോലെയുള്ള കേസല്ല ഇത്. ഇത് പ്രാഥമിക ഘട്ടത്തിൽ തന്നെ നിരവധി തെളിവുകൾ എതിരായി നിൽക്കുന്ന കേസുകളായതുകൊണ്ട് തന്നെ ഇതിലേക്ക് കടന്നു പോകേണ്ടതില്ല. എന്നാൽ മറ്റു ചില കേസുകളിൽ അങ്ങനെയല്ല. ചിലപ്പോൾ പ്രതി എന്ന് ആരോപിക്കപ്പെടുന്ന വ്യക്തി അത് പോലീസിന്റെ കണ്ണിൽ മാത്രമായിരിക്കാം പ്രതി, മറ്റു തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അയാൾ പ്രതിയായിരിക്കില്ല. അപ്പോൾ ഡിഫൻസ് പ്രോസിക്യൂഷനെ കടത്തിവെട്ടേണ്ടതുണ്ട്. പക്ഷെ അങ്ങനെയല്ല. ഇത്തരം കേസുകളിൽ പ്രാഥമിക ഘട്ടത്തിൽ തന്നെ തെളിവുകൾ, വ്യക്തമായിട്ടുള്ള എവിഡൻസുകൾ പോലീസിന് കിട്ടുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും പോലീസ് തയ്യാറാക്കുന്ന കുറ്റപത്രം, ആ കുറ്റപത്രത്തിൽ ഊന്നിയിട്ട് പ്രോസിക്യൂഷൻ ഒരു വലിയ ഊതി വീർപ്പിച്ച ഒരു ബലൂൺ ഉണ്ടാക്കും. ഡിഫൻസിനെ സംബന്ധിച്ചിടത്തോളം അതിങ്ങനെ ഒന്നെടുത്ത് കുത്തിപ്പൊട്ടിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ആരാണ് യഥാർത്ഥത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത്? പോലീസാണ്.
പോലീസ് പ്രാഥമിക ഘട്ടത്തിൽ കുറ്റപത്രം കൊടുക്കുന്നത് വരെയുള്ള പോലീസിന്റെ അന്വേഷണം അത്രമേൽ കൃത്യമായിരിക്കണം. പോലീസ് കണ്ടെത്തുന്ന തെളിവുകൾ, പോലീസ് കോടതിക്ക് മുന്നിലെത്തിക്കുന്ന സാക്ഷികൾ, അതൊക്കെ വളരെ കൃത്യമായ രീതിയിലുള്ള സാക്ഷികളായിരിക്കണം. എവിടെയെങ്കിലും ഇത്തരം സാക്ഷികളിൽ കൃത്രിമമുണ്ടായിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പോലീസ് ഏതെങ്കിലും രീതിയിൽ അവരുടെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് എന്തെങ്കിലും ഒരു കുറവ് ഈ സാക്ഷികളിലേക്ക് അവരിൽ നിന്ന് തന്നെ അറിയാതെ വന്നു കഴിഞ്ഞാൽ അതൊക്കെ ഡിഫൻസിന് ഉപകാരമായിട്ട് മാറും. ഇത് ഒരു അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഇത്തരം കാര്യങ്ങൾ ചിന്തിച്ചെടുക്കാൻ പറ്റുന്ന ഒരു അഭിഭാഷകന് നിസ്സാരമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെയാണ് ചില കൊലപാതക കേസുകളിൽ പ്രതികൾ ശിക്ഷിക്കപ്പെടാതെ പോകുന്നത്. എന്നാൽ ആളൂർ ഹാജരായിട്ടുള്ള കേസുകളിലൊക്കെ പിന്നെ പ്രതികൾ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അവർക്ക് അർഹിച്ച ശിക്ഷ കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല, മറിച്ച് പ്രതികളൊക്കെ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഒരു പരിധിവരെ അവർക്ക് കിട്ടാൻ പറ്റുന്ന നിയമത്തിന്റെ വഴി, നിയമത്തിന്റെ വഴി മാനുഷികപരമായിട്ട് ഒരു കൊലക്ക് ഒരാൾ കൊല്ലപ്പെടുക, അല്ലെങ്കിൽ അയാൾ കൊല കൊല്ലപ്പെടണം, അയാൾക്ക് തൂക്കുകയറ് കൊടുക്കണം എന്നുള്ളത് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കാറുള്ളത്. പക്ഷേ ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയുടെ നിയമങ്ങൾക്കനുസരിച്ചിട്ട് ചിലപ്പോൾ അയാൾക്ക് ആ നിയമം, അയാൾ ചെയ്തിട്ടുള്ള കുറ്റകൃത്യങ്ങളിൽ നിൽക്കുന്ന വകുപ്പുകൾക്കനുസരിച്ചിട്ടുള്ള ശിക്ഷകൾ മാത്രമേ കൊടുക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ പലപ്പോഴും പല ആളുകൾക്ക് വധശിക്ഷ കിട്ടാതെ പോകുന്നുണ്ട്. അത് ചിലപ്പോൾ പ്രോസിക്യൂഷന്റെ വീഴ്ചയാണ്. ഇവിടെ പ്രോസിക്യൂഷനും പോലീസും വളരെ കൃത്യമായിട്ട് ഇടപെടേണ്ടതുപോലെ ഇടപെട്ട് കഴിഞ്ഞാൽ, അലസത കാണിക്കാതെ ഇടപെട്ട് കഴിഞ്ഞാൽ, നല്ല ജാഗ്രത പുലർത്തിയിട്ട് വ്യക്തമായി ഈ കൊല്ലപ്പെടുന്ന ആളുകൾ, ഈ ചെറിയ കുട്ടി, അഞ്ചു വയസ്സുകാരിയായ കുട്ടി, തൻ്റെ മകൾക്ക് ഇത് സംഭവിച്ചു കഴിഞ്ഞാൽ എന്താകും എന്ന് ചിന്തിച്ച് ഒരു പോലീസുകാരൻ വ്യക്തമായ ഒരു അന്വേഷണം നടത്തിക്കഴിഞ്ഞാൽ നാളുകളിൽ ഇത് തങ്ങൾക്ക് നേരിടാനുള്ള ഒരു അവസ്ഥയായിരിക്കും എന്നുള്ള കൃത്യമായ ബോധ്യത്തിൽ അന്വേഷ അന്വേഷണ സംഘം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ സൂചി കുത്താനുള്ള ഒരു ഇട, ഒരു ചെറിയൊരു ഇടം പോലും ഡിഫൻസിന് പോലീസിന് കൊടുക്കാൻ വേണ്ടി സാധിക്കില്ല. കാരണം അതുപോലെയുള്ള അന്വേഷണങ്ങൾ നല്ല നല്ല ഉദ്യോഗം. അതുകൊണ്ടാണ് ചില പോലീസുകാരുടെ പോലീസുകാരൊക്കെ വലിയ രീതിയിൽ പ്രശംസ കൊണ്ട് മൂടപ്പെടുന്നത്. എന്തുകൊണ്ടാണ്? അവരന്വേഷിക്കുന്ന കേസുകളിലൊക്കെ പ്രതികൾക്ക് ശിക്ഷ കിട്ടാറുണ്ട്. അപ്പൊ കോടതിയിൽ പോലീസ് സമർപ്പിക്കുന്ന കുറ്റപത്രത്തിൽ ഊന്നിയിട്ടുള്ള പോലീസ് സമർപ്പിക്കുന്ന കുറ്റപത്രത്തിൽ ഊന്നിയിട്ടുള്ള വിചാരണയും വാദപ്രതിവാദങ്ങളുമാണ് കോടതിയിൽ നടക്കാറുള്ളത്. അപ്പൊ പ്രാഥമിക ഘട്ടത്തിൽ പോലീസ് അതിശക്തമായിട്ടുള്ള രീതിയിൽ അന്വേഷിച്ച് കാര്യങ്ങൾ വ്യക്തമായി കൊടുത്തു കഴിഞ്ഞാൽ വധശിക്ഷ കിട്ടേണ്ടവന് വധശിക്ഷ കിട്ടുക തന്നെ ചെയ്യും. വ്യക്തമായ സാക്ഷികളും വ്യക്തമായിട്ടുള്ള തെളിവുകളും കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം സംഭവിക്കും. അപ്പോ ആളൂരെന്നല്ല, ഇപ്പൊ ഞാനിവിടെ ആവർത്തിച്ചു പറയുന്നു, ആളൂരെന്നല്ല, ഏതൊരു വക്കീലിന് വേണമെങ്കിലും ഏതൊരു പ്രതിക്ക് വേണ്ടിയിട്ടും ഹാജരാകാം.
ഏതൊരു പ്രതിക്ക് വേണ്ടിയിട്ടും ഹാജരാകാം, കാരണം അവരുടെ പ്രൊഫഷന്റെ ഭാഗമായിട്ട് അവർക്ക് ഹാജരാകാം എന്നുള്ളത് ശരിയാണ്. പക്ഷെ മാനുഷികപരമായിട്ട് വലിയ രീതിയിൽ മനുഷ്യനെ വേട്ടയാടുന്ന കേസുകളിൽ ആളൂർ എന്തിന് ഹാജരാകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മറ്റുള്ളവർ എന്തുകൊണ്ട് ഹാജരാകുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആളൂരിനറിയാം മറ്റുള്ളവർ ഇതുവരെ ഹാജരാകാത്ത ഇത്തരം കേസുകളിൽ താൻ ഹാജരാകുമ്പോൾ തൻ്റെ ഫോട്ടോയും തൻ്റെ ചിത്രവും തൻ്റെ പേരും എല്ലായിടത്തും കാണിക്കും. കാരണം ഇന്ന് വരെ ആരും ഹാജരാകാത്ത, എല്ലാവരും മടി കാണിക്കുന്ന കേസുകളിൽ മറ്റൊരാൾ വന്നിട്ട് ഹാജരാകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അതാരാണ് എന്നുള്ളത് കൗതുകത്തോട് കൂടിയിട്ട് നോക്കും. ആ കൗതുകത്തിലൂടെ ആ പ്രശംസ ഏറ്റുവാങ്ങിയിട്ട് തന്നെ മറ്റു പല രീതിയിൽ, യഥാർത്ഥത്തിൽ ആളൂരെടുക്കുന്ന കേസുകൾ, നമ്മളറിയുന്ന കേസുകൾ ഇത് മാത്രമായിരിക്കാം, നമുക്കറിവുള്ള കേസുകൾ ഇത് മാത്രമായിരിക്കാം. ഇതല്ലാതെ ആയിരക്കണക്കിന് മറ്റു പല കേസുകൾ എടുക്കുന്നുണ്ടാകും. എങ്ങനെ? ഈ ഒരു കേസിന്റെ മറ വെച്ചിട്ട് ഈ ഒരു കേസിന്റെ മറ വെച്ചിട്ട് താൻ എന്തോ ഒരു വലിയ സംഭവമാണെന്ന് അയാൾ വരുത്തി തീർത്തിട്ട് അയാൾ മറ്റു പല കേസുകളും എടുക്കുന്നുണ്ടാകാം. അപ്പൊ നമ്മൾ ഇയാൾക്ക് ചീപ്പ് പബ്ലിസിറ്റി കൊടുക്കരുത് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇയാൾക്ക് എന്തിനാണ് നമ്മൾ ചീപ്പ് പബ്ലിസിറ്റി കൊടുക്കുന്നത്? ഇയാൾ ഈ കേസിൽ ഈ കുട്ടിയോടൊപ്പം നിൽക്കുന്നു എന്ന് പറഞ്ഞത് കൊണ്ടാണോ? അത് എന്തോ ഭാഗ്യം കൊണ്ട് ഇയാൾ നിൽക്കുകയാണ്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. കാരണം ഇയാൾക്കറിയാം ഈ കേസിൽ നിന്നില്ല എങ്കിൽ ശക്തമായ തിരിച്ചടി ഉണ്ടാകും എന്നുള്ളത്. എന്തായാലും അഞ്ച് വയസ്സുകാരിയായിട്ടുള്ള ആ പിഞ്ചു കുഞ്ഞിന് നീതി കിട്ടിയില്ല എങ്കിൽ നീ തീയാവുക എന്നുള്ള വ്യക്തമായ പരാമർശത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. വേറൊന്നും കൊണ്ടല്ല, കാരണം ആ കുട്ടിക്ക് നീതി കിട്ടുന്നില്ല എങ്കിൽ ഈ പിന്നെ എന്തിനാണ് ഇവിടെ കോടതിയും പോലീസും എന്നുള്ള വ്യക്തമായ ചോദ്യം നമ്മൾ ചോദിക്കേണ്ടി വരും. News desk Public Kerala.